നിങ്ങക്ക് നാണമില്ലേ മനുഷ്യൻ ഇത്ര വയസ്സാം കാലത്ത്?
നീ ഇവിടെ എന്ത് നോക്കിയിരിക്ക?
നമ്മുടെ ഡുണ്ടുമോൻ ഇതിന് വന്നില്ലെന്നേ.
ആ, അവൻ വഴിയിൽ വല്ല പരദൂഷണം പറഞ്ഞു നിൽപ്പുണ്ടാവും.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
നിന്റെ അല്ലേ മാൻ?
എന്റെ സംശയം അതല്ല, അവൻ ബസ് സ്റ്റോപ്പിൽ കണ്ട പെണ്ണുങ്ങളെ വായി നോക്കി നിപ്പുണ്ടായിരിക്കും.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
നിങ്ങളുടെ അല്ലേ മോൻ?
നിന്നെ ആ പണിക്കരേട്ടൻ എന്താ ഇവിടെ?
നീ ഇവിടെ ഉണ്ടല്ലോ, നിന്നോടൊന്ന് സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ച് ഒരു 5-6 മണിക്കൂർ ഞാൻ ഫ്രീയാ.
ആ, 5-6 മണിക്കൂർ ഫ്രീയോ?
ആ, ഞാനും കമലുമായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ.
അതെന്താ?
അപ്പോൾ ഒരു ലേഡീസ് സ്റ്റോർ കണ്ടപ്പോൾ ഒരു പൊട്ട് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവളങ്ങോട്ട് കയറിയതാ. മിനിമം ഒരു 5-6 മണിക്കൂർ എടുക്കും അവളെ സെലക്ട് ചെയ്ത് വരുമ്പോ. പെണ്ണല്ലേ?
പറയുന്നേ ദേ ടുണ്ടുപോകാൻ വന്നല്ല.
ആ
അയ്യോ, നിന്റെ ഷർട്ടിലൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പറ്റി?
ഞാനേ റോട്ടിലെ കുഴിയിൽ കാല് തെറ്റി വീണു.
അയ്യോ, അവൻ കുഴിയിൽ വീണെന്ന്.
എടാ, പുതിയ യൂണിഫോം ഇട്ടാണോ ചെളി വീഴുന്നത്?
കാല് തെറ്റി വീഴുന്നതിനിടക്ക് യൂണിഫോം അഴിച്ചു മാറ്റി വേറെ ഇടാൻ നേരം കിട്ടിയില്ല മമ്മി.
ഇവനോട് പറഞ്ഞു ജയിക്കാൻ എനിക്ക് പറ്റൂല മോളെ.
അതെ, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കേരളത്തിലെ റോഡുകളിലൂടെ നടന്നാലേ ആരും തലയും കുത്തി താഴെ വീഴും. അതല്ലേ നമ്മുടെ നാടിന്റെ ഗതി.
അയ്യയ്യോ പെരുച്ചാഴി പോലും ചെല്ലാത്തൊരു നാട്, കണ്ടാലും വെടുപ്പില്ല ഓണം കേറാത്തൊരു മൂല.
കേരളത്തിലെ ഏത് റോഡിലൂടെ പോയാലും ഒരപകടം അതുറപ്പാ.
ഇതുപോലൊരു നാട്, ഗതികെട്ടൊരു നാട് വേറെ എവിടുണ്ട്?
സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ എത്ര നല്ല വസ്ത്രം ധരിച്ചാലും ചെളി പേരണ്ടിരിക്കും.
ഓ വിവരമില്ലേലും വെളിവുമില്ലാത്ത നാട്ടാരി വീടുണ്ടേ.
ആ തെങ്ങേറ്റക്കാരെ സുന്ദരൻ നോക്കിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായി? ഇവനൊക്കെ ഇത്ര വെയിറ്റ് ആയോ? ഇതിനും ഭേദം തെങ്ങ് നടാണ്ടിരിക്കുന്ന ഭേദം. ശേ,
ആ പ്രകാശ, സുന്ദരനെ കണ്ട?
ആ അവനെ തന്നെയാണ് ഞാനും നോക്കി നിൽക്കണത്.
ഷോ, 2 ദിവസമായി വീട്ടിൽ തെങ്ങാറാന്നും പറഞ്ഞ് പറ്റിക്കണ്.
നിന്റെ അടുക്ക 2 ദിവസമല്ലേ, എന്റെ അടുക്ക 2 ആഴ്ച അവൻ കയറാൻ വരാന്ന് പറഞ്ഞിട്ട്.
ആ
അവസാനം ഞാൻ അവന്റെ വീട്ടിൽ ചെന്നപ്പോ അവൻ പറയണ് അവൻ അഡ്വാൻസ് പണമടച്ച ബില്ലും കൊണ്ടുവരാൻ, എങ്കിൽ കയറാൻ വരാന്ന്.
ആ
അത് മാത്രം അവർ കയറണമെങ്കിൽ കാറ് കൊണ്ടുവരണമെന്ന് ഏണി വെക്കാനായിട്ട്.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു കാറിൽ ഏണി കയറില്ലെന്ന് പറയുമ്പോ അതടിച്ചു. ഇപ്പൊ വരാൻ സമ്മതിച്ചിട്ടുണ്ട്.
അതെ, അത് കൊള്ളാം. അതല്ല വേറെ വല്ല ഡിമാൻഡുണ്ടാ?
വേറെ ഡിമാൻഡ് ഉണ്ടോന്ന് അവൻ പറയണ എന്താണെന്നറിയോ?
ആ
അവൻ കയറണ തെങ്ങിന് 20 അടി ഹൈറ്റേ പാടുള്ളൂ.
ഹോയ്.
വീട്ടിലെ തെങ്ങിനാണ് 40 അടി ഉണ്ടല്ലോ.
ആ,
അപ്പൊ അവൻ പറയണ ഡബിൾ പേയ്മെന്റ് കൊടുക്കണമെന്ന്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെയാണെങ്കിൽ തെങ്ങ് മുഴുവൻ പറിച്ചു കളയണം.
ഏണി വെച്ചടിച്ചു വരണം പിശാച് പിടിച്ചവനെ.
ഹലോ, പടവിൽ നിന്ന് എന്നെ കിട്ടത്തില്ല കേട്ടോ, ഭയങ്കര ഡിമാൻഡാ ഇപ്പൊ.
അയ്യോ, ചൊറിഞ്ഞിട്ട് പാടില്ല.
സാറ് വന്നല്ലോ, സന്തോഷായി.
ആ ആ, ഇതൊന്ന് പിടിച്ച്, ഇതോടെ പിടിച്ച്, എവിടെയും ചൊറിഞ്ഞ് കിക്കളൂട്ടില്ല.
ആയിക്കോട്ടെ. ഓ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞു. എന്നാലങ്ങോട്ട് കേറുമല്ലേ?
ആ, ഇപ്പൊ തന്നെ തെങ്ങ് കയറുന്ന നിർബന്ധം എന്താ? തെങ്ങ് ഇവിടെ തന്നെ കാണുമല്ലോ, എങ്ങും പോണില്ലല്ലോ.
അയ്യോ അതുകൊണ്ടല്ല, ഒരുപാട് നാളായല്ലോ കാത്തിരിക്കണത്. നമുക്കാണ് ഈ പരിപാടി അറിയാനും പാടില്ല. നിങ്ങൾക്ക് ഇത്ര ഡിമാൻഡാണോ?
ഞങ്ങളെപ്പോലുള്ളവർ കുറച്ച് ഡിമാൻഡൊക്കെ ഉണ്ട്. കളക്ടറെ കിട്ടും, MLA കിട്ടും, മന്ത്രിയെ കിട്ടും.
ആ ആ
പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർ കിട്ടണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് തന്നെ തെങ്ങ് കയറുന്നപ്പോ നിർബന്ധം തന്നെ.
എന്റെ പൊന്നു സുന്ദര, അതുകൊണ്ടല്ല. നീ ഇതാ നിൽക്കണ തെങ്ങ് കണ്ടോ? ആ തെങ്ങിൽ ആദ്യമായിട്ടൊരു തേങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ അത് അമ്പലത്തിൽ കൊടുത്തേക്കാന്ന് എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. ഞാൻ ചെന്ന് നേരുന്നത് ശാന്തിക്കാരൻ കേട്ടും പോയി. അയാൾ ഞാനില്ലാ സമയത്ത് തേങ്ങ ഇടിച്ചോണ്ട് പോയി. അപ്പൊ ഈ തെങ്ങയിലും തേങ്ങ ആദ്യമായിട്ടുണ്ടാകുമ്പോൾ അമ്പലത്തിൽ കൊടുത്തേക്കാന്നൊരു നേർച്ചയുണ്ട്. ഞാനാണ് കൊടുത്തൂല. ഇനി ശാന്തിക്കാരൻ ഞാനില്ലാ സമയത്തൊന്ന് ഇട്ടോണ്ട് പോയാലെന്ന് വിചാരിച്ചാൽ നിന്നെ കൊണ്ട് ഇടിക്കുന്നത്.
കയറാം, മറിക്ക്.
ആയിക്കോട്ടെ.
കോളനി മുരുകന് എന്റെ തള്ളേ, ഇത് ഭയങ്കര ദൂരം ഉണ്ടല്ലോ.
തെങ്ങ് സ്വല്പം ഹൈറ്റുള്ളതാണ്, അതിന് ഓട്ടോ പിടിച്ചു പോകുന്ന നമ്മുടെ കയറിയാ മതി. കയറിക്കോളൂ. ആ
അതെ, ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ ഫുഡ്?
ഫുഡോ?
നല്ല ഫുഡായിരിക്കണം. ഇറങ്ങി വരുമ്പോ നല്ല ക്ഷീണം ഉണ്ടായിരിക്കും കേട്ടോ.
അവിയലും ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അവിയലും ചോറും
ആ അയ്യോ വേണ്ട, ചിക്കൻ ഫ്രൈ റെഡിയാക്കി തരാം.
അങ്ങനെയാണ് കയറി പോകാം കേട്ടോ.
അവന്റെ ചിക്കൻ ഫ്രൈ
നമ്മളിപ്പോ ഇന്നും ഇന്നലെ അല്ലല്ലോ കയറാൻ തുടങ്ങിയത്.
ഇങ്ങോട്ട് വാടാ, ശരിയാക്കി തരാം.
ഇതെന്നെ തേങ്ങയല്ലേ, തേങ്ങയല്ലേ ഇത്?
ആ ഉണക്കത്തേങ്ങ നോക്കി വെട്ടിയിടറാ.
എന്തുവാ?
അല്ല സാറേ, ആ ഉണക്കത്തേങ്ങ വെട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
അത് ഞാൻ തീരുമാനിച്ചോളാം കേട്ടോ. അവൻ്റെ ഒരു ഉണക്കത്തേങ്ങ. അല്ല പിന്നെ ഞാൻ
താൻ എന്ത് പണിയോടെ കാണിച്ചത്? തേങ്ങ വെട്ടി കണ്ടവന്റെ പറമ്പിലാണ് കിട്ടണത്, ഇങ്ങോട്ടിടാൻ പാടില്ലേ? അവനാണെങ്കിൽ ഒരു മെനക്കെട്ട സ്വഭാവക്കാരനാണ്. ഇനി സാധനം എങ്ങനെ വന്ന് പെറുക്കെടുക്കണം?
ഇത് ഇങ്ങനെ എടുക്കും. ആ
ഡോ എടോ, എന്റെ തെങ്ങനെ തേങ്ങയാണത്, എന്റെ തെങ്ങനെ തേങ്ങയാണെന്ന്.
എന്ത്? ഈ പറമ്പാരുടെ?
പറമ്പ് തന്നെ.
എന്റെ അല്ലേ?
ആ
എന്റെ പറമ്പിൽ വീഴുന്ന വസ്തു എനിക്ക് അവകാശപ്പെട്ടതാ.
എടോ, തന്റെ പറമ്പിലെ വസ്തു എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്. പക്ഷെ ഇത് എന്റെ പറമ്പിലെ തേങ്ങയാണത്. എന്റെ പറമ്പിലെ തേങ്ങ ആ പിശാശ് ഇവിടെ പറ്റി അങ്ങോട്ടിട്ടാണ്. ഇത് എന്റെ തേങ്ങയാണത്.
തന്റെ തെങ്ങ എന്നെ സമ്മതിച്ച്, പക്ഷെ പറമ്പാരുതാ അല്ലേ?
ആ പറമ്പ് തന്റെയാണ്, സമ്മതിച്ചല്ലോ. ആ ആ എടോ, അത് എന്റെ പറമ്പിലെ തേങ്ങയാണ്, തനിക്കെങ്ങനെ ആവശ്യപ്പെടാനാണ്?
എന്റെ പറമ്പിൽ കിടക്കണ വസ്തുക്കള് എനിക്കല്ലാണ്ട് പിന്നെ തനിക്കാണ് അവകാശം. എടോ, എന്റെ പറമ്പിൽ വീണ വസ്തു എനിക്ക് അവകാശപ്പെട്ടതാ.
അതിനാവശ്യപ്പെടാൻ കിരിക്കടി ഞാൻ കുത്തി ഞാൻ.
നീ തല്ലു അല്ലടാ, ചവിട്ടി പൊളിച്ചു കഴിഞ്ഞാലോ.
ആഹാ ആഹാ, ഇവിടെ ചോദിക്കാനും പറയാനില്ല.
ആ
എടാ, എന്റെ പറമ്പിൽ തേങ്ങ കൊണ്ടുപോടാ.
തേങ്ങ
എടാ, ഇനി തേങ്ങ കൊണ്ടുപോടാ.
എന്റെ പറമ്പിൽ കിടക്കുന്ന ഞാൻ എടുത്തോണ്ട് പോകും.
അങ്ങനെ പറയാൻ സമ്മതിക്കില്ല. തനിക്ക് അവകാശപ്പെട്ടതല്ല. എടാ, എന്റെ പറമ്പിലെ തെങ്ങേന്ന് വീണ് തേങ്ങ എനിക്ക് അവകാശപ്പെട്ടത് മാത്രമാണ്.
എടാ, എന്റെ പറമ്പിൽ വീട് കിടക്കണത് എന്ത് എനിക്ക് അവകാശപ്പെട്ടതാ. പറമ്പിൽ വീണതൊക്കെ ഞാൻ എടുത്തോണ്ട് പോകും. ആ
അങ്ങനെ നീ പോണ, എനിക്കത് കാണോടാ.
എന്നെ അടിക്കാൻ നീ ആയോടാ.
വേലി ഞാൻ ചവിട്ടി പൊളിച്ച് എന്റെ അടുക്കലാണ് നിന്റെ കളി.
എടാ, നീ എന്റെ പറമ്പിൽ കയറി എന്തോരം സാധനങ്ങൾ എടുത്തോണ്ട് പോയിട്ടടാ.
എടാ, ഇട്ടിച്ച് നിന്റെ കളിക്കില്ല.
പെണ്ണുമ്പിള്ളോട് ദേഷ്യം എന്നോട്.
കൊടുത്തിടാ.
രണ്ട് പിത്തക്കാടികൾ തല്ലുകൂടുന്നു.
എന്താ പ്രശ്നം?
എന്റെ പൊന്നു മെമ്പറെ, ഇത് എന്റെ പറമ്പിലെ തെങ്ങാണ്. ഇതിന്ന തേങ്ങ മെനകെട്ടോ പറ്റി അപ്പുറത്തേക്ക് ഇട്ടു. ഇതിപ്പോ ആ തെണ്ടിയുടെ തേങ്ങ എന്നാ പറയുന്നത്? അതെങ്ങനെ ശരിയാണത്?
പറഞ്ഞ ആളാ ശരി.
അതെ, എന്റെ പറമ്പിൽ വീണ വസ്തു എനിക്ക് അവകാശപ്പെട്ടതാ. അത് ഞാൻ തരുന്ന പ്രശ്നമില്ല.
അതാണ് അത് ശരി.
അതെങ്ങനെ ശരിയാണത്? ഇത് ഞാൻ 18-ാം പട്ടി 18-ാം പട്ട തെങ്ങ് നട്ടാണ്.
പറ്റിയോ?
ഇതിൽ നിന്ന് ഒരു തേങ്ങ അപ്പുറത്ത് കൂടെ അവനെടുക്കാന്ന് ഞാൻ സമ്മതിക്കോ?
ശരിയല്ലേ അത്?
അവൻ പറഞ്ഞാ ശരി, ഇവൻ പറഞ്ഞാ ശരി എന്ന് പറഞ്ഞിരുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമോ പ്രസിഡന്റ്?
എവിടുത്തെ പ്രസിഡന്റായത്?
അതാണ് ശരി.
ആ തേങ്ങ മര്യാദക്ക് എനിക്ക് മേടിച്ചു തരാൻ.
ആ കിട്ടും, പുളിക്കും.
വേലിയോടി എന്ന് പറഞ്ഞ
കൊല്ലിനെ കഴുത്ത് ഞെരിച്ചു കൊല്ലും ഞാൻ.
വേലിയോടിയെന്ന്
കൈവിട്ട കളിയാട്ടോ ഇത്.
വിടാൻ വേലിയോടിന്ന് പറഞ്ഞപ്പാ
വേണ്ട വേണ്ട തെക്ക് പിടിക്കേ.
ഞാനൊരു കാര്യം പറയാം.
ആ
എന്റെ പറമ്പിൽ വീണ എല്ലാതും എനിക്ക് അവകാശപ്പെട്ടതാ. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമായിരിക്കും. ആ
അതാണ് ശരി.
അയ്യോ അയ്യോ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ?
അയ്യോ,
എന്നെ നടുവടിഞ്ഞേ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ? വെള്ളം തായോ? അയ്യോ
നിങ്ങളുടെ തെങ്ങേറ്റക്കാരെ തെങ്ങുന്ന വീണ് നടുവടിഞ്ഞ് നടക്കണ
എന്റെ നടുവടിഞ്ഞേ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ?
പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോണോ?
താൻ എന്താണോ കുറച്ചു മുമ്പ് പറഞ്ഞത്? തന്റെ പറമ്പിൽ വീഴുന്ന എല്ലാ സാധനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമായിരിക്കും. അതെ, ഈ മുതലേ തന്റെ പറമ്പാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണ്. താൻ എടുത്ത് വേണേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ.